Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ധ്രുവനാണെങ്കിൽ ഗൗരിയോട് പറയാണ്, ഇപ്പം നീ രക്ഷപ്പെട്ടെന്ന് കരുതി നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന്. അത് കേൾക്കുമ്പോൾ ഗൗരിയാണെങ്കിൽ ധ്രുവനെ അടിക്കുന്നു. ധ്രുവനാണെങ്കിൽ ദേഷ്യത്തോടെ ഗൗരിയെ അടിക്കാനും കൈ പൊക്കുകയാണ്. അപ്പോൾ ആദർശ് തടയുന്നു. ആദർശ് പറയാണ്, ഞാൻ ഇവിടെ ഉള്ളപ്പോൾ എന്റെ പെങ്ങളെ തൊട്ടാൽ നീ വിവരമറിയുമെന്നൊക്കെ. ധ്രുവൻ കത്തിയെടുക്കുന്നു. ആ സമയത്താണെങ്കിൽ പോലീസുകാർ വരുന്നു. ശ്യാമപ്രസാദ് സാർ ചോദിക്കാണ്, ആരാണ് പോലീസിനെ വിളിച്ചതെന്ന്. ഗൗരി അപ്പോൾ പറയാണ്, ഞാനാണ് വിളിച്ചത്, ഞാനാണ് ഇവന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തതെന്നൊക്കെ. പോലീസുകാർ പറയുന്നുണ്ട്, ധ്രുവനെ ഞങ്ങൾ കൈകാര്യം ചെയ്തു കൊള്ളാമെന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ ധ്രുവനെ പിടിച്ചുകൊണ്ട് പോലീസുകാർ പോകുന്നു. അതേസമയം ശങ്കർ ആണെങ്കിൽ ഗൗരിയെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി തിരുവനന്തപുരത്തേക്ക് വരുന്നു. അപ്പോൾ കൂട്ടുകാരന്മാർ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിയാണെങ്കിൽ തൃശ്ശൂരിലേക്ക് വന്നേക്കാമെന്നല്ലേ പറഞ്ഞ്, പിന്നെ എന്തിനാണ് ശങ്കർഭായി അങ്ങോട്ട് പോകുന്നതെന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, പെണ്ണുങ്ങളുടെ മനസ്സ് നിനക്കറിയാത്തത് കൊണ്ടാണ്, അവരെ എപ്പോഴും നമ്മൾ കെയർ ചെയ്യണം, അവരിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ കൂട്ടിയിട്ട് പോകുന്നതാണ് അവർക്ക് സന്തോഷമെന്നൊക്കെ പറയുന്നു. മനസ്സുകൾ തമ്മിലുള്ള സ്നേഹമാണ് വലുത്, അതാണ് അനശ്വര പ്രണയമെന്നൊക്കെ പറയാണ്. പിന്നീട് വിഷമിച്ചിരിക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് പ്രൊഫസറും നന്ദിനി അമ്മയും ചെല്ലുന്നു. രണ്ടുപേരുമാണെങ്കിൽ ഉപദേശിക്കുകയാണ്, ഇനിയെങ്കിലും ശങ്കറിനെ സ്നേഹിച്ച് നന്നായിട്ട് സന്തോഷത്തോടെ ജീവിക്കണമെന്നൊക്കെ പറയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ശങ്കർ ചെയ്തതാണെന്ന് തെറ്റിദ്ധരിച്ച കാര്യങ്ങളൊക്കെ ധ്രുവൻ ചെയ്തതാണെന്ന് മനസ്സിലായി. പക്ഷെ എങ്കിലും ശങ്കർ എന്റെ ജീവിതം തകർത്ത് കളഞ്ഞിട്ടുണ്ട്, എന്റെ സ്വപ്നങ്ങളൊക്കെ തകർത്ത് കളഞ്ഞിട്ടുണ്ട്, അതൊന്നും എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. എനിക്കിപ്പോൾ ശങ്കറിനോട് ദേഷ്യമാണോ അതോ സ്നേഹമാണോ ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാണ്. ഗൗരി പറയുന്നു, ശങ്കറിനോടാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയണമെന്ന്. അപ്പോൾ ആണെങ്കിൽ പ്രൊഫസർ അത് സമ്മതിക്കുന്നില്ല. അങ്ങനെ പറയണ്ട, അത് പറഞ്ഞാൽ പ്രശ്നമാവും, ധ്രുവനെ കൊല്ലാൻ പോലും മടിക്കില്ല എന്നൊക്കെ പറയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ശങ്കറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ധ്രുവനെ എന്തു വേണമെങ്കിലും ചെയ്യും, പക്ഷെ പറയാതിരിക്കുന്നത് തെറ്റാണ്, എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്നൊക്കെ പറയുന്നു. പ്രൊഫസർ പക്ഷെ സമ്മതിക്കുന്നില്ല. ഗൗരിയോടാണെങ്കിൽ വാക്ക് തരാൻ പറയാണ്, എനിക്ക് വേണ്ടി നീ വാക്ക് തരണം, ഈ കാര്യങ്ങളൊന്നും തുറന്നു പറയരുതെന്ന് പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, എനിക്കിഷ്ടമല്ല, എങ്കിലും ഞാൻ അച്ഛന് വേണ്ടി വാക്ക് തരികയാണ്, ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയത്തില്ല എന്ന് പറയുന്നു. ശങ്കറും കൂട്ടുകാരുമാണെങ്കിൽ ഗൗരിയുടെ വീട്ടിലേക്ക് വരുന്നു. പ്രൊഫസർ ആണെങ്കിൽ അവരെ സ്വീകരിക്കുന്നു. ശങ്കറിനെ എല്ലാവരും ഒരുപാട് സ്നേഹത്തോടെയാണ് സ്വീകരിക്കുന്നത്. ശങ്കർ പറയാണ്, ഞാൻ ഗൗരിയെ കൂട്ടിട്ട് പോകാൻ വേണ്ടി വന്നതാണെന്ന്. ആദർശനോട് ശങ്കർ പറയുന്നുണ്ട്, വേണിയാണെങ്കിൽ ആദർശനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവളെ എന്തിനാണ് അവിടെ നിർത്തിയിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് കൂട്ടിയിട്ട് പോകണമെന്നൊക്കെ പറയുന്നു. എന്റെ അച്ഛൻ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴും ഞാൻ ഗൗരിയുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു, അല്ലാതെ ഞാൻ അവളെ ഒറ്റപ്പെടുത്തിയില്ല എന്നൊക്കെ പറയാണ്. എന്റെ ഗൗരിയെ ഞാൻ പൊന്നുപോലെയാണ് സ്നേഹിക്കുന്നത്.
എന്നൊക്കെ ശങ്കർ പറയുന്നു. ആദർശ് അപ്പോൾ പറയണം, എനിക്ക് ഓഫീസിൽ കുറച്ച് തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വേണിയെ വിളിക്കാതിരുന്നത്, ഇനിയും വിളിച്ചുകൊണ്ട് വരാമെന്നൊക്കെ പറയുന്നു. അവിടേക്കാണെങ്കിൽ ഗൗരി വരുന്നു. ഗൗരി സന്തോഷത്തോടെയാണ് ഇറങ്ങി വരുന്നത്. ശങ്കർ അപ്പോൾ ചോദിക്കുകയാണ്, ഇനി നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് പോകാമെന്ന്. ഇനിയും ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പെർമിഷൻ തരും, പക്ഷെ എന്റെ കാര്യം കഷ്ടത്തിലാകുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഗൗരി പറയാണ്, ഇന്ന് തന്നെ നമുക്ക് പോകാമെന്ന്. ഗൗരി എല്ലാവരോടും യാത്ര പറയുന്നു. ശങ്കറാണെങ്കിൽ ആരതിയോട് പറയാണ്, ഇനി എന്തെങ്കിലും സങ്കടമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനാണെങ്കിൽ നിന്റെ സഹോദരനാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി ശങ്കറിനെ അടുത്തേക്ക് വിളിച്ചിട്ട് തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നു. മുത്തശ്ശി പറയാണ്, ഞാൻ പല കാര്യങ്ങളും തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയാണ്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, മുത്തശ്ശിക്ക് എന്തു പറ്റി എന്നോട് പെട്ടെന്ന് സ്നേഹമൊക്കെ തോന്നാനെന്നൊക്കെ ചോദിക്കുന്നു. ശങ്കറാണെങ്കിൽ മുത്തശ്ശിക്ക് ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞിട്ട് ഒരു മുത്തം കൊടുക്കുന്നു. പെട്ടെന്നാണെങ്കിൽ വെളിയിൽ ചെണ്ടമേളവും ബഹളവും ഒക്കെ കേൾക്കുകയാണ്. അത് കേട്ടിട്ടാണെങ്കിൽ എല്ലാവരും വെളിയിലേക്ക് ചെല്ലുന്നു. വെളിയിലേക്ക് നോക്കുമ്പോൾ മഹാദേവനെയാണ് കാണുന്നത്. മഹാദേവൻ ആളെ കൂട്ടി വെളിയിൽ ചെണ്ടമേളം നടത്തുകയാണ്. ശങ്കർ ചോദിക്കുന്നുണ്ട്, ഈ അച്ഛൻ എന്ത് പറ്റിയെന്നൊക്കെ. പിള്ളെ അപ്പോൾ പറയണ, ശങ്കർ വീട്ടിൽ നിന്നും പോയതിനു ശേഷം അച്ഛനാണെങ്കിൽ ആകെ ശോകത്തിലാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.